ഇവനെന്നെ ഇനി ഇവിടുന്ന് പാമ്പനാർ കൊണ്ടിറക്കും. അവിടുന്ന് ഞാൻ പരുന്തുംപാറ വഴി സത്രത്തിലേക്ക് പോകും. അപ്പോൾ അതിനു മുമ്പ് ഇനി വണ്ടി എടുക്കണം, സ്കൂട്ടർ, അതൊരു ഡിയോ, അത് ഇവൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ വീണ്ടും ഞാൻ മറ്റൊരാളുടെ വണ്ടിയുമായി വീണ്ടും യാത്ര ചെയ്യേണ്ട, സൂക്ഷിക്കേണ്ട അവസ്ഥയിലേക്കായിരിക്കുക. അങ്ങനെ ഞാൻ ഒടുവിൽ കറങ്ങി തിരിഞ്ഞ് പരുന്തുംപാറ എത്തി.
പിന്നെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്, പുതിയതായിട്ട് തുടങ്ങിയ കേട്ടോ. ബൈക്കിനും സ്കൂട്ടറിനൊക്കെ പോകാം, കാറിനൊന്നും പോകാൻ പറ്റത്തില്ല. പറ്റത്തില്ല, സോറി, പറ്റത്തില്ലെന്നല്ല, പാസ് എടുക്കുമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവിടെ പറയുന്നത് കേട്ടു. ഞാനിവിടെ നിർത്താതെ ഇങ്ങ് പോകുന്നു.
നമ്മളിപ്പോൾ ഈ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് കോട്ടയം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ സത്രത്തിൽ എത്തിച്ചേരാനുള്ള റൂട്ട് ഇത് തന്നെയാണ്. കുട്ടിക്കാനം വഴി നമ്മൾ നേരെ പരുന്തുംപാറ എത്തുക. അവിടുന്ന് ഇപ്പം ഞാനിപ്പോൾ ഇതേ റൂട്ടിൽ പോവുക. എന്നിട്ട് സത്രത്തിൻ്റെ ഒരു ഭാഗത്തുണ്ട്, അവിടുന്നേക്ക് നമ്മൾ വലത്തേക്ക് പോകേണ്ട റൂട്ടുണ്ട്. അത് കൃത്യമായിട്ട് അവിടെ ചോദിച്ചിട്ട് വേണം ഞാൻ പോകാൻ.
പരുന്തുംപാറ എത്തുന്ന പോലെ നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അന്യായ ക്ലൈമറ്റ്. നോക്കി കാണാമല്ലേ, കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഡ്രോണൊക്കെ ഉണ്ടായിരുന്ന സൂപ്പർ വിഷ്വൽസ് എടുക്കാമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഡ്രോണും ഒന്നും തന്നെ ഇല്ല. അടിപൊളി, നോക്കി സെറ്റപ്പായിട്ടുണ്ട്.
ഈ പോകുന്ന റൂട്ടിൽ സത്രത്തിന് മുമ്പായിട്ട് എവിടെയാണ് ഈ NCC air wing കാഡറ്റ്സിൻ്റെ ഏവിയേഷൻ ട്രെയിനിങ്ങിനുള്ള ഒരു എയർ സ്ട്രിപ്പ് ഉള്ളത് idukki ജില്ലയിൽ. അത് idukki ജില്ലയിലെ ഈ വണ്ടിപ്പെരിയാറിനടുത്തുള്ള സത്രം ഭാഗത്ത് എവിടെയുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്.
ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് സത്രത്തിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്കോട്ട് വഴി കൃത്യമായിട്ട് അറിയത്തുമില്ല. അങ്ങനെ വരുമ്പോൾ ലേറ്റ് ആവാനും ചാൻസ് ഉണ്ട്. ഇരുട്ട് വീഴുന്നതിന് മുമ്പ് അവിടെ ചെന്ന് പറ്റിയാൽ രക്ഷപ്പെട്ടു, അല്ലെ പിന്നെ ഈ യാത്ര തന്നെ വേസ്റ്റായി പോകും. എന്തൊരു സമാധാനം, ആരുമില്ല. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണം. എവിടെ സമാധാനം കിട്ടുന്നു അവിടോട്ട് പോവുക. ഒരു തരത്തിലും മനസ്സിനൊരു സന്തോഷമേ ഇല്ല. കുറേ നാളെ ഇത് തുടങ്ങിയിട്ട്. പക്ഷെ ഇവിടെയൊക്കെ എത്തുമ്പോഴത്തേക്കും എല്ലാം മറക്കുമെന്ന് പറഞ്ഞാൽ എല്ലാം മറക്കും. ഇപ്പം എന്തോ ഒരു സന്തോഷം അറിയിപ്പം എന്താണെന്നറിയത്തില്ല, ഒരു കാരണമില്ലാത്ത ഒരു കാര്യമില്ലാത്ത സന്തോഷമാണ് ഇപ്പം യാത്ര ചെയ്യുന്നതിന് സന്തോഷം. ഇനി എങ്ങോട്ടാണ് ദൈവമേ പോകുന്നത്? എന്താ തണുപ്പ്, എന്ത് രസം അറിയും ഇപ്പം. പ്രത്യേകിച്ച് എന്നാ പറയാനാ, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. എവിടെ കണ്ടാലും നമ്മൾ സ്ഥിരം ഡയലോഗുകളൊക്കെ തന്നെ പറയേണ്ടി വരും. അല്ലെ പിന്നെ അതുപോലെ സാഹിത്യ ഭാഷ പറയാൻ അറിയണം. എനിക്ക് സാഹിത്യം പറയാൻ അറിയില്ല, മലയാളം തന്നെ നമുക്ക് പറയാൻ അറിയത്തില്ല. ഇവിടെ വല്ലാത്തൊരു മൂടാ കേട്ടോ. അത് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് വേറൊരു ഫീലാണ്, മനസ്സിങ്ങനെ ആർദ്രമാവും. ഇവിടെ രണ്ടൊക്കെ കാണുന്നുണ്ട് അടുത്ത സൈഡിൽ ടീ ഫാക്ടറി ആണോ, ഫാക്ടറി ഔട്ട്ലെറ്റ്. ആ അത് തന്നെ, സൂപ്പർ. ഓഹോ, നാട്ടിലെയും വീട്ടിലെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒന്നും മാറി നിൽക്കാൻ പറ്റുന്ന ഇതാണ് ആകപ്പാടെയുള്ളൊരു മനസ്സുഖം, സമാധാനം, സമാധാനം, സമാധാനം. ചുമ്മാതങ്ങ് ചിരിക്കുക കേട്ടോ, ശരിക്കും ചിരി വന്നിട്ടൊന്നുമല്ല. ഇവിടെ എത്തുമ്പോഴത്തെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ചിരിയും. വട്ടാണെന്ന് തോന്നുന്നല്ലേ? യെസ്, വട്ടാണ്, വട്ടായി പോവും. അതുപോലത്തെ അവസ്ഥയെ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ ചേട്ടനോട് ചോദിച്ചു നോക്കട്ടെ.
സത്രം ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്.
ഓക്കെ,
അവിടെ ചെന്നിട്ട് ഇടത് സൈഡിലോട്ട് തിരിയണം.
വലതോ ഇടതോ?
ഇടത്,
വലത്.
ആ വലത് സൈഡ്.
ആ
അയ്യോ, എനിക്കാ തെറ്റിപ്പോയി. വലത് സൈഡിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അർണക്കൽ എന്ന് പറയുന്നിടത്ത് ചെന്ന് കയറും.
ആ ആ അരണക്കൽ. ഓക്കെ, ഓർത്താൽ മതിയായിരുന്നു. ആ ആ ഓക്കെ ഏട്ടാ.
കുഴപ്പമില്ലാത്ത.
ആ ശരി എന്നാ. ഓ ആ പാവം ചേട്ടനായാലും നല്ല രീതിയിൽ തന്നെ വഴി പറഞ്ഞു തന്നു. നമ്മളീ നാട്ടിലെ കോൺക്രീറ്റ് കാടുകളിനിടയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും താമസിക്കാൻ പറ്റുവാണെങ്കിൽ ഇതിൽ കൂടുതൽ വല്ല സൗകര്യം വേണം അല്ലേ? ഇവിടെ എൻ്റെ വണ്ടിപ്പേർ എൻ്റെ സുഹൃത്തിൻ്റെ വീടുള്ളതുകൊണ്ട് അവിടെ പറ്റും, വള്ളക്കടവാണ്. പക്ഷെ അല്ലാതെ എവിടെല്ലാം പോകുന്നു, പക്ഷെ എവിടെല്ലാം പോയിട്ടും കാഴ്ചകൾ കണ്ടും ഇങ്ങനെ പകൽ അതിലൊക്കെ കറങ്ങിയടിച്ച് നടന്ന് തിരിച്ച് പിന്നെ ഏതെങ്കിലും ഒരു ടൗണിൽ പോയി താമസിക്കാനേ പറ്റുന്നുള്ളൂ. ഈ ടൗണിലെ താമസം ഒഴിവാക്കി ഇത്തരം പ്രദേശങ്ങളിലൊക്കെ ഒന്ന് പോകാൻ പറ്റുന്നതാണ് അതിൻ്റെ ഒരു സന്തോഷവും സംതൃപ്തിയൊക്കെ. നമ്മൾ ഫോറസ്റ്റിൽ ജോലിയുള്ള ഒരു ഫ്രണ്ടിനെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു. അതും അവർക്ക് മാത്രം പോകുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടേതായ ആ ഒരു ഇതിൽ വെച്ച് നമ്മളെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് പൊതുവേ ആർക്കും പ്രവേശനമില്ലാത്തടത്ത് നമുക്ക് പോകാൻ കഴിയും. അതൊക്കെ ഒരു എന്ത് രസമായിരിക്കും അവർക്ക് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ, ഒത്തിരി ഉൾക്കാടുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി താമസിക്കാനൊക്കെ. ചേട്ടാ ഇങ്ങോട്ടാണോ സത്രം പോകുന്നത്?
കുഴപ്പമില്ല.
വെറുതെ സത്രം വരെ പോകാൻ വേണ്ടിയാ പോവില്ലേ?
ആ, ഓ,
ആ ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് പ്രദീപ്.
പ്രദീപ്. ചേട്ടനവിടെ താമസിക്കുന്നത്?
ഞാൻ റാണികോവിൽ പാമ്പനാറ്.
ഓക്കെ, ഇത് തന്നെ പരിപാടി.
എന്നാ പരിപാടി? ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ ആ ഓക്കെ ഓക്കെ. അവിടെ ഇരുന്നാ മാറിയിരുന്ന ചേട്ടനും മനസ്സിലായി ഞാൻ വഴി ചോദിച്ചു വന്നതാണ്. ഇതൊക്കെ ക്യാമറ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ കൃത്യമായിട്ട്. ഇതൊക്കെ നമ്മൾ നേരിട്ട് വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. കണ്ടോ, അവിടെ ഒരു നല്ലൊരു കുഞ്ഞു പള്ളി. പള്ളിക്കകത്തുനിന്നൊരു ചേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഞാൻ കൈയും കാലൊക്കെ പൊക്കുന്നുണ്ടായിരിക്കും, വട്ട് പിടിച്ചവന്മാരാരണ്ട് വരുന്നുണ്ടെന്നായിരിക്കും വിചാരിക്കും അല്ലേ. യാത്രയിൽ തരുന്നൊരു ലഹരി എൻ്റെ ദൈവമേ. നിങ്ങളൊക്കെ ഇതുപോലെ പോരും കേട്ടോ. ആരൊക്കെ മനസ്സുമടുത്തും മൂഡ് ഓഫായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ അന്നേരം ഓർക്കും, ഓ എനിക്കൊരു മൂഡില്ല, ഞാൻ പോകുന്നില്ല. പക്ഷെ അതല്ല, നമ്മൾ എവിടെ മൂഡ് ഓഫായിട്ടിരിക്കുന്ന സ്ഥലമുണ്ടോ അവിടെ നിന്ന് രാജ്യം വിട്ടോ, ആ രാജ്യം വിട്ടോണം. ശരീരവും മനസ്സും ഒക്കെ ആയിട്ട് അവിടുന്ന് സ്ഥലം വിടുക അപ്പോഴേ. അങ്ങനെ വലിയ പൈസയുടെ ചിലവൊന്നുമില്ല കേട്ടോ ഞാൻ നോക്കിയിട്ട്. ഞാനും ഉള്ളതൊക്കെ തൂത്തുപെറുക്കി സൂക്ഷിച്ചൊക്കെ വെച്ച് ഈ വരുന്നത്.
ഇപ്പം തന്നെ വീട്ടിൽ നിന്ന് വണ്ടിയായിട്ട് വരാഞ്ഞതിൻ്റെ കാര്യം തന്നെ അതാണ്. തൽക്കാലത്തെ നിലവിലെ അവസ്ഥ ഇച്ചിരി പരിതാപകരമാണ്. അതിനാണ് ബസ് കയറി വന്നത്. പക്ഷേ ബസ് കയറി വന്ന് നമ്മളിങ്ങനെ മറ്റ് ഉള്ള ഒരാളുടെ വണ്ടിയൊക്കെ എടുത്ത് വരുമ്പോൾ അതിൻ്റേതായ അസൗകര്യങ്ങളൊക്കെ വരും. ഇപ്പം തന്നെ കൊണ്ട് ഇത് രണ്ടാമത്തെ വണ്ടി എടുക്കേണ്ടി വന്നു. അതും എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളുടെ വണ്ടി ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളി. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു ഇപ്പം തന്നെ ഇങ്ങനെ വഴി കൂടെ ഒക്കെ പോകുമ്പോഴേ വഴി മോശമൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരു മടുപ്പാണ് നമുക്ക്. ആഹാ, ഞാൻ ഇത്രയും വർഷവും ഈ ഏരിയയിലേക്ക് ഇഷ്ടംപോലെ തവണ വന്നിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ, കുമളി, തേക്കടി ഭാഗത്തേക്ക്, വള്ളക്കടവൊക്കെ. പക്ഷേ ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പരുന്തുംപാറയിൽ നിന്ന് ഒരു ബൈ റൂട്ട്. അത് എന്ത് ഭംഗിയാന്ന് നോക്കി, കൊടുക്കും ആരും കാണുന്നുമില്ല. അതിനൊരു പ്രത്യേക ഫീൽ. മാത്രമല്ല സേഫാണ്, ഒരു പ്രശ്നവുമില്ല, വളരെ സേഫായ സ്ഥലമാണ്. അമ്പാടാ എന്താ ഇത്, അടിപൊളി. നോക്കി, ഓ എന്തൊരു ശാന്തത, എന്തൊരു സമാധാനം. ഇനി അങ്ങോട്ട് സമാധാനമുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. ആരുമില്ല ഇവിടെ. നോക്കി കണ്ട എന്ത് രസം വേണ്ട അവിടെ ഒരു വീട്. എൻ്റെ ദൈവമേ, നേരിട്ട് കാണാൻ പറ്റുന്നില്ല, അത് തന്നെ വലിയ കാര്യം. ഇതിൻ്റെ ആ ഒരു ഭംഗി ക്യാപ്ചർ ആകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്. രണ്ട് ചൂണ്ടയൊക്കെ ആയിട്ട് വരുന്നു. കണ്ട് ഒരാളവിടെ ചൂണ്ടയിടുന്നു. ഈ കാണുന്ന ഡാമിനും ഈ പരിസരങ്ങൾക്കും എന്തായാലും ഒരു പേര് കാണും. നിർഭാഗ്യവശാൽ എനിക്ക് അറിയില്ല, ഇവിടെ ആരും കാണുന്നില്ലെന്ന് ചോദിക്കാനായിട്ട്. എന്തായാലും അടിപൊളി സ്ഥലമായിട്ടുണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. എനിക്ക് ആ ഇവിടുന്ന് പോകണമെന്ന് തോന്നുന്നേയില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, സമയം ഒത്തിരി ലേറ്റായി. 4:30 കഴിഞ്ഞു. മേളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയായിരിക്കും അല്ലേ? എൻ്റെ പൊന്നെ, ഇവിടെ നിന്ന് ഇറങ്ങി നിൽക്കട്ടെ. മിക്കവാറും ഞാൻ അങ്ങ് ചെല്ലുമ്പോൾ ഒരു സമയമാവും തോന്നുന്നു. നോക്കിയേ, അടിപൊളി. അവർ മൂന്നുപേരൊന്ന് ചൂണ്ടയിടുന്നു. സെറ്റപ്പായിട്ടുണ്ട്. ഒരു രക്ഷയില്ല മോനെ.
സമയമില്ല, സന്ധ്യയാവെന്നൊക്കെ പറഞ്ഞ് പോകാനിറങ്ങി ഞാൻ പിന്നെയും ഇവിടെ തന്നെ നിർത്തി, വണ്ടി ഒന്ന് മേലോട്ട് കയറ്റിയിട്ട്. അവരാണ്ട് അവിടെ നിന്ന് ചൂണ്ടയിടുന്നു. മൂന്ന് പേര് കാണാമോ? ഭാഗ്യവാന്മാരല്ലേ. നമുക്കൊക്കെ ഇതൊക്കെ കണ്ട് വെള്ളം പിഴുങ്ങി നാട്ടിൽ പോകേണ്ട അവസ്ഥ.
ശരിയല്ലേ പറഞ്ഞ? ഓർമ്മകളിങ്ങനെ പിടിച്ചിട്ട് അയവിറക്കി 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 ഇരുന്നിട്ട് എന്നേലും ഇനിയും വരാം. ഞാൻ ഒന്നുകൂടെ ഒന്ന് തിരിച്ചു പോയി ഭാഗം ഒന്നുകൂടെ ഒന്ന് കാണാൻ. ഇനിയിപ്പോൾ എപ്പോൾ ഇതിലെ വരുന്നത് എനിക്കറിയത്തില്ല. ഒന്നുകൂടെ ഒന്ന് പോവാം.
ഇപ്പം ശകലവും തെളിഞ്ഞു, ഒന്നും കാണത്തില്ലായിരുന്നു. ഞാൻ ഒന്നുകൊണ്ടൊന്നും തിരിച്ചു വന്നപ്പോഴത്തേക്കുണ്ടോ ഭയങ്കര കോട, മുമ്പ് ഇല്ലാത്ത കോട. ഞാൻ പിന്നെ അവിടുന്ന് ഒന്ന് തിരിഞ്ഞു നോക്കാതെ വണ്ടി വിട്ടു. ഇനി തിരിഞ്ഞു നോക്കി നമ്മൾ പിന്നെ ഇറങ്ങിപ്പോവും. ചെറുതായിട്ട് മഴയാണോ മഞ്ഞ് പൊഴിയുന്നതാണോ, മഞ്ഞാണെ കുഴപ്പമില്ല, മഴയാണെങ്കിൽ ഈ യാത്ര ഇവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. സ്റ്റോപ്പ് ചെയ്യുന്ന എവിടെയെങ്കിലും മാറിയിരിക്കേണ്ടിയും വരും. കാരണം മഴ നനഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയുടെ കാര്യം പോക്കാം. അടിപൊളി, എന്നാ സ്ഥലം. ഓ my God, ഇവിടൊക്കെ വന്നാ താമസിക്കണ്ടാവാ. അല്ലാതെ വള്ളക്കടവ് ഭാഗത്തല്ല കേട്ടോ. വള്ളക്കടവ് ഭാഗത്ത് ഇച്ചിരി കൂടെ ആളും അനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരൻ്റെ വീടും അവിടെയാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, അത് അടിപൊളി സ്ഥലമാണ്. അതാ മോശമാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇതേ ആ ഒരു ലുക്കേ അല്ല കേട്ടോ ഇവിടെ. ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ ഇവിടെ. കോട പറക്കുന്നുണ്ടോ? കോട പുക പറന്നു പോകുന്നിടത്തോട്ട്. അത് തന്നെയാണ് കേട്ടോ ചാറുന്നത്, അത് തന്നെയാണ്, അല്ല മഴയൊന്നുമല്ല. ആ സാധനമാണ് വെള്ളത്തിലോട്ട് നമുക്ക് കാണാൻ ഇടയ്ക്കിടയ്ക്ക് വീഴുന്നത്. ഫോഗ അതുകൊണ്ട് അങ്ങോട്ടാണ് പെട്ടെന്ന് അവിടെ നല്ല പുകയായി. എൻ്റെ പൊന്നെ നോക്കി, നമ്മളിപ്പോൾ അതിലേ വന്ന കേട്ടോ. നമ്മളതിലേ വന്ന ഭാഗം ഇപ്പം പെട്ടെന്ന് കണ്ടപ്പോൾ അത് ഫോഗെല്ലാം കയറി ഒന്നും കാണാതെ മേലത്തെ പരുവത്തിലെത്തി. ഓ my goodness me. ഓ എൻ്റെ ദൈവമേ, വണ്ടി നിർത്താതെ ഒരു രക്ഷയില്ല മക്കളെ.
വൈകിട്ട് 4:45 അന്തരീക്ഷം കാണുന്നത്. രാത്രിയായല്ലോ അയില്. ഈ കോടയും മഞ്ഞും എല്ലാം കണ്ട് മനം മയങ്ങി നിന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് ദൂരം പുറകോട്ടങ്ങ് നടന്നു. അപ്പോഴത്തേക്ക് കോടയും ഇതെല്ലാം ശരിക്കും അങ്ങ് മാറി, കംപ്ലീറ്റ് അന്തരീക്ഷം അങ്ങ് മാറി. നിമിഷ നേരം കൊണ്ടാണ് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നല്ലേ. ഇപ്പം എന്ത് ക്ലിയർ, നല്ല പച്ചപ്പായി വീണ്ടും. മറ്റേ ഒരുമാതിരി ഒരു ആഷ് കളറൊക്കെ ചേർന്ന ഒരു ഗ്രീനും ഒക്കെ ആയിരുന്നു, വല്ലാത്തൊരു മൂടി, പക്ഷെ വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. ഇപ്പം അത് ഒറ്റയടിക്ക് അങ്ങ് തെളിഞ്ഞ് ഫുള്ള് ഗ്രീൻ വന്ന് എന്നാൽ ഇരുളിമയാണ് അല്ലേ.
പരുന്തുംപാറ എത്തിയപ്പോൾ പോലും ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഞാൻ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രതീക്ഷിക്കാൻ കാര്യം മറ്റൊന്നുമല്ല, എൻ്റെ സുഹൃത്തിൻ്റെ വീട് ആ വള്ളക്കടവ് ഭാഗത്ത്. അവിടെ പക്ഷേ അത്രയും ഫോഗോ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ഇതുപോലൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഇതുപോലത്തെ ഫോഗും കാര്യങ്ങളൊക്കെ വരുന്ന എപ്പോഴും ഒരു മഴയൊക്കെ ഉള്ള സമയത്തോ അങ്ങനെയൊക്കെ അല്ല, വെറുതെ അങ്ങനെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഇത് പക്ഷേ ഈ ഭാഗത്ത് പക്ഷേ മഴയൊന്നും ഇല്ലാതെ തന്നെ കംപ്ലീറ്റ് വേറൊരു മൂടാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അരണക്കല്ല് എന്നുള്ളൊരു സ്ഥലത്തേക്കാണ് ചെല്ലുന്നതെന്നാണ് പറഞ്ഞ ആ ചേട്ടൻ. ആ ഇതായിരിക്കും. ഓക്കേ, ആ ഇവിടെ ഒരു അമ്പലം കണ്ടു. ഇവിടെ ഒരു ചേട്ടാ ഈ സത്രം പോകുന്ന അങ്ങോട്ടാ? അങ്ങോട്ടാണോ? ഓക്കെ. ഇത് പെരിയാറും അല്ലേ? ഓക്കെ, സത്രം. യെസ്. ചുരുക്കം പറഞ്ഞാൽ നമ്മളിപ്പം വലത്തോട്ട് തിരിഞ്ഞു, അതിന് പകരം ഇടത്തോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ വണ്ടിപ്പെരിയാർ എന്നിറങ്ങിയാണ്. അതായത് തമിഴ്നാട് ഭാഗത്തു നിന്നും അല്ലെ കുമളി തേക്കടി നിന്നൊക്കെ വരുന്നവർ വണ്ടിപ്പെരിയാർ വന്ന് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ് പിടിച്ചാൽ നമ്മളിപ്പോൾ പോകുന്ന ഈ റോഡിലെത്തും.
போய் அந்த குருசடிக்கிட்ட போய் விட்டுருங்க. ஏன் இந்த அவரை கொண்டு விட்டுரு.
ചേച്ചി ആൻറ്റിയോ പാൻറ്റി വാ കയറി. എന്നാ പറ്റി?
அவர் பையா
ആണോ ചേച്ചി? നല്ലതായിട്ടിരിക്കണേ.
அந்த குருசடிக்கிட்ட.
എന്നെ പിടിച്ചിരുന്നോ? തോളത്ത് പിടിച്ചിരുന്നോ? ആ ശരി ചേച്ചി, എന്നാ ഓക്കെ ഓക്കെ. എന്താ ബസ് വരുന്നു. പെരിയാർ മൗണ്ട് സത്രം ആളനക്കമുള്ള റോഡിൽ കൂടാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. പെരിയാർ മൗണ്ട് സത്രം ഈ ഏരിയയൊക്കെയാണോ ഈ മൗണ്ട്? നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം. mount sathram എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും മൗണ്ട്. എല്ലാം കാണാമോ? എനിക്കൊന്നും കാണത്തില്ല. ഇവിടെ മറ്റേ റോപ്പ് ഉണ്ട് കേട്ടോ. കനോപ്പി ലൈൻ സിപ്സ്, അതന്നെ സിപ്പ് ലൈൻ ഉണ്ട് ഇവിടെ. സിപ്പ് ലൈൻ ഒന്നും കാണാൻ മേല കേട്ടോ. ഓ, ഇത് കുറച്ച് വാരി എടുത്തോണ്ട് പോകാൻ പറ്റുവാണെങ്കിൽ മഞ്ഞും മലയെല്ലാം കൂടെ. Mount estate, Bethel plantations, mount estate. വലത്തെ സൈഡിലൊക്കെ എന്തൊക്കെയുണ്ട്, ഒന്നും കാണാൻ മേല. ഫോഗ് കാരണം ഒന്നും കാണത്തില്ല, ഒന്നും കാണത്തില്ല. ഇത് വൈൽഡ് ആനിമൽസ് ഉള്ള സ്ഥലമൊന്നും അല്ല അല്ലേ? ആളും പേരും ഉണ്ടെന്ന് ചെറിയ ടൗൺ കണ്ടെന്ന് കൊണ്ട് കാര്യമൊന്നുമില്ല. ഇത്തരം റൂട്ടിലൊക്കെ നിൽക്കുന്ന ഇപ്പോഴായിരിക്കും കറക്റ്റ് ഫോറസ്റ്റ് ഏരിയ വരുന്നത്, അല്ല ആന ക്രോസ് ചെയ്യുന്ന ഏരിയ വരുന്നത്. ഇവിടെ പിന്നെ അങ്ങനത്തെ ബോർഡോ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. ഏതാണ്ട് ഇവിടെ എഴുതിയിരിക്കുന്നു സത്രം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത്. ഓക്കെ, ആ ഇവിടുത്തെ തെളിഞ്ഞു കേട്ടോ. ഓ തെളിഞ്ഞു ഇല്ലേ? ഇല്ലില്ല, തെളിഞ്ഞിട്ടില്ല. ഓ എനിക്കൊന്നും കാണാൻ പറ്റുന്ന ഇടത്തെ സൈഡിലൊക്കെ. അതാണ് ഈ ഫോഗ് ഒത്തിരി ആയാലും ഉണ്ടോ? അതെ നോക്കി എന്നാ ഫോഗാന്ന് നോക്കിയാൽ നല്ല ക്ലൈമറ്റും ഇങ്ങനെ ജാക്കറ്റ് ഇട്ടിരിക്കണമെന്നാണെന്ന് തോന്നുന്നു. നമ്മുടെ ദേഹത്തോട് കുത്തി കയറുന്നില്ല. ഇതെല്ലാം കൂടെ അഴിച്ചെറിഞ്ഞാലെന്ന് തോന്നുവാ. ആ ഫുള്ള് തണുപ്പ് കിട്ടിയാണ്. നല്ല തണുപ്പ് കേട്ടോ, നല്ല തണുപ്പാ. NCC training school ground, Satram tourism amenities. നമ്മൾ ഇടത്തോട്ട് അങ്ങ് പോയാൽ മതി. അതാണ് എയർ സ്ട്രിപ്പിന് അങ്ങോട്ട് പോകുന്നത്. ഇങ്ങോട്ട് ഈ വലത്തോട്ട് പോകുന്ന സത്രം 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളൂ. ഇതൊരു 1.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് എയർ സ്ട്രിപ്പ്.
ഈ റോഡ് ഇച്ചിരി മോശമെന്ന് തോന്നുന്നു, എന്നാലും യാതൊരു കുഴപ്പമില്ല. സ്കൂട്ടറിലൊക്കെ വരുന്നതിന് ഇതുവരെ ഒരു കുഴപ്പമില്ല. മോശമാണോ ചോദിച്ചാൽ മോശമാണ്, പക്ഷേ പ്രശ്നമൊന്നും നമ്മൾ വഴിയൊക്കെ പോന്നാൽ മതി. അല്ല എൻ്റെ പിന്നെ ഇതെന്നാ വഴിയടെ, അടിപൊളി. രണ്ട് കാലും തറയെ കുത്തി ഓടിക്കുന്നത്. തറയെ കുത്തി നടുക്കൂടെ ഒരു വലിയ വെട്ടിനകത്തൂടെ വീല് പോകുന്നത്, രണ്ട് കാലും മേളിൽ കൂടെ. ഇതാണ് വഴി, ഇതേ കൂടെ അങ്ങനെ പോകും. ഈ വഴി കൂടെ അങ്ങോട്ട് നേരെ കുത്തനെ കയറ്റുക. ഞാൻ നേരെ ഇതെല്ലാം കൂടെ നടക്കുക. ഞാൻ ആ മേളിൽ ചെന്നാൽ ആ എയർ സ്ട്രിപ്പ് കാണാം. ഇതിനകത്ത് കയറി നിന്നാൽ കുറച്ച് നന്നായിട്ട് കാണാമെന്ന്. ശരിയാ. ആഹാ, ചെറിയ വിമാനങ്ങൾ ഇറങ്ങുന്ന സ്ഥലം കേട്ടോ, എയർ സ്ട്രിപ്പ്. പിന്നെ എനിക്കിവിടെ ഒന്ന് മടുപ്പായപ്പോൾ അത് അണ്ട് അങ്ങ് കാണുന്ന ഒരൊറ്റ വ്യൂസ് ഇതിനകത്ത് വിസിബിളല്ല. ഉള്ള നല്ല ഫോഗാണ്. എനിക്ക് കണ്ണുകൊണ്ട് കാണാം, പക്ഷെ അത് ക്യാമറയിൽ പതിയുന്നില്ല. കണ്ണുകൊണ്ടാ കാണുമെന്ന് പറഞ്ഞാലും നല്ല മൂടല, പക്ഷെ നമുക്ക് കാണാം, മലയും എല്ലാം കാണാം, പച്ചപ്പൊക്കെ കാണാം. പക്ഷേ വീഡിയോയിലൂടെ അത് കിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു സ്ഥലത്ത് ചെറിയ പ്ലെയിനെങ്കിൽ ചെറിയ പ്ലെയിൻ ഇറങ്ങുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയല്ലോ. ഈ സ്ഥലങ്ങളുടെ ഭംഗിയൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ലെന്നേ. താഴെ ജീപ്പ് കയറി വരുന്നുണ്ടോ? എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ സന്ധ്യയായി ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ശരിക്കും ഇരുട്ട് വീഴുന്നു തുടങ്ങി. അങ്ങനെ സത്രം ഭാഗം കവർ ചെയ്യാന്നുള്ള എൻ്റെ എല്ലാ മോഹങ്ങളും ഇന്നത്തെ ദിവസം ഞാനിവിടെ ഉപേക്ഷിച്ചു. അല്ല രക്ഷയില്ല, ഒത്തിരി ലേറ്റായിപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. നമ്മളിപ്പോൾ ഈ കണ്ട സ്ഥലങ്ങളൊക്കെ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാൽ തന്നെ അതിപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അതിപ്പം ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് പോലെ ഇരിക്കും, ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും, പ്രകൃതിയോടും നേച്ചറിനോടൊക്കെയുള്ള ഇഷ്ടവും അല്ലെങ്കിൽ കാടിനോടുള്ള താല്പര്യമൊക്കെ പോയിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിതൊക്കെ ഭയങ്കര ഭയങ്കര ഭാഗ്യം പോലെ ഇങ്ങനെ ഒരു ദിവസം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആളുകൾക്കിപ്പം ഞാൻ പലരെയും ഓരോരുത്തരും നല്ല സ്ഥലങ്ങളാണെന്നൊക്കെ പറഞ്ഞു വിടാറുണ്ട് പോലെ. പക്ഷേ പലർക്കും നിരാശയാണ് ഉണ്ടായിട്ടുള്ളത്. കാന്തല്ലൂരൊക്കെ ചെന്നിട്ട് എന്നെ ഫോൺ ചെയ്ത് തെറി വിളിച്ചവരുണ്ട്, ഇവിടെ എന്നാ ഡാഷാണുള്ളത് എന്ന് ചോദിച്ച് എന്നോട് ദേഷ്യപ്പെട്ടവരുണ്ട്, തമാശ ചെയ്ത് ചിരിച്ചുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഒരാളോടും തീർത്തങ്ങ് പോകാൻ പറ്റും അല്ല പോകണമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ എന്നെപ്പോലെ ജീവിതം നായനൊക്കെ അവസ്ഥയിൽ നടക്കുന്നവർക്ക് ഇതൊക്കെ ധാരാളമാണ്, ഇങ്ങനെ കിട്ടുന്ന ഓരോ ദിവസങ്ങളും യാത്രകളും. അങ്ങനെ ആരെങ്കിലും കൊണ്ട് എൻ്റെ കൂടെ കൂടിക്കോ കേട്ടോ.
ഇപ്പോൾ തന്നെ ഈ ഒരു സന്ധ്യാസമയത്ത് ഈ ഇരുണ്ട് മൂടിയിരിക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ കുത്തിക്കൊള്ളുന്ന തണുപ്പത്ത് അങ്ങ് ദൂരെ മലകൾ, ഇടയ്ക്ക് കുറച്ച് വെട്ടം, നമുക്കൊരു പ്രത്യേക ഒരു മൂഡാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു, ആരുമില്ല സംസാരിക്കാനോ എടുക്കാനോ. അപ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയുണ്ട്. അതായത് ഒരു വല്ലാത്തൊരു വൈബ്, ഒരു ഫീലാണ് ദേഹം മൊത്തം. എനിക്കത് പറയാറില്ല, പറയുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാതെ എനിക്കതൊരു എന്താണ് പറയുന്നത്, സങ്കടമോ സന്തോഷമോ എല്ലാം ചേർന്ന ഒരു ആ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് പോകുന്ന ഇങ്ങനത്തെ ഈ ഒരു സ്ഥലത്തൂടെ പോകുന്നു, ആരുമില്ലാത്തൊരു അന്തരീക്ഷം, ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. അതൊരു സമാധാനം എന്ന് പറഞ്ഞാൽ ആ ഒരു സമാധാനം എനിക്ക് വേറെ എങ്ങൊന്നും കിട്ടുന്നില്ല ഇപ്പം വന്ന് വന്ന് യാത്രകളിലൂടല്ലാതെ.
ഞാനങ്ങ് സത്രം എത്തി. അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ നഷ്ടമൊന്നും സംഭവിച്ചില്ലെന്ന് പറയാം. പിന്നെ ആ വരുന്ന വഴിക്കുള്ള സീനറീസ് ഒന്നും കാണാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഇവിടുന്നാണ് അവിടുന്നാണ് മലയ്ക്ക് നടന്നു പോകുന്ന അകത്തേക്ക്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഞാൻ പിന്നെ അവിടം വരെ പോയിട്ട് തിരിച്ചെങ്കിൽ പോകുന്നു. അപ്പോൾ ഇനിയിപ്പം ഞാനപ്പോൾ ഇവിടുന്ന് തിരിച്ച് വണ്ടിപ്പെരിയാറിന് പോവാണ് കൂട്ടാൻ്റെ വീട്ടിലേക്ക്. രാത്രിയിലത്തെ മഞ്ഞുണ്ടോ, ഫോഗ്, നല്ല തണുപ്പ്, നല്ല കോടയാണ് ഇപ്പോൾ ഇവിടെ. അപ്പം എൻ്റെ ഈ യാത്രയുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മനസ്സമാധാനം തേടിയുള്ള മറ്റൊരു യാത്രയും അതിൻ്റെ ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.